ഇടയ്ക്ക് മേ ബി നമ്മളിങ്ങനെ ഇങ്ങനെ പോകുമ്പോഴത്തേക്ക് നമ്മളിങ്ങനെ ഒന്ന് ഇങ്ങനെ നോക്കും, എന്തോടെ ഇത്. പക്ഷേ പുള്ളിക്ക് അങ്ങനെ അങ്ങനൊന്നുമില്ല. പക്ഷെ എന്നാലും ഒന്ന് നോക്കണം കേട്ടോ എന്ന് പറയുന്നൊരു ഫീലിലുള്ള നോട്ടം.
അതൊക്കെ ഒരു അതൊക്കെ നമുക്ക് ജോലിക്ക് എന്ത് എനർജിയാണല്ലേ കിട്ടുന്നത് അല്ലേ?
അയ്യോ പിന്നെ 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 നമുക്ക് നമുക്കത് അത് അദ്ദേഹം അങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് പ്രഷർ കൂടും.
നമുക്കൊരു
കാര്യം ഒന്നും പറയുന്നില്ല.
ആ അതെ അതെ,
അതെ അതെ അതെ.
അയ്യോ അദ്ദേഹത്തിനെ പോലെ ഒരാൾ അങ്ങനെ ഇരു ഇരുത്തരുത്. അതുപോലെ സിമ്പിൾ ഷോട്ടാണ് അദ്ദേഹം. ഒന്ന് ഒരു പെർഫോമൻസ് കഴിഞ്ഞ് ഇപ്പം അതല്ല ആ ഷോട്ടല്ലെങ്കിൽ കൂടി ഒരു വലിയ പെർഫോമൻസ് ആണെങ്കിൽ കൂടി നമുക്ക് തന്നെ തോന്നുമല്ലോ, അയ്യോ ഇനി ഒരാള് ചിലപ്പം ഭയങ്കര മനസ്സിൽ തട്ടിയിട്ട് ആദ്യത്തെ തവണയായിരിക്കും പെർഫോം ചെയ്യാൻ പറ്റുന്നത്. അത് പോയി പോയി അത്. അപ്പൊ പുള്ളി പക്ഷേ കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമുക്കതിങ്ങനെ ഒരു ഗിൽറ്റ് ഫീലായിട്ട് കിടക്കും അകത്ത്.
ഒന്ന് നമ്മളോട് എന്തെങ്കിലും ഒരു വഴക്ക് പറഞ്ഞെങ്കിൽ നമുക്ക് കുഴപ്പമില്ലായിരുന്നു, അത് പറയത്തുമില്ലല്ലോ.
ഞാൻ പറയത്തില്ല പറയത്തില്ല പറയത്തില്ല.
പറഞ്ഞെങ്കിൽ അതങ്ങ് പോകും, നമ്മള്
അതിങ്ങനെ ഭയങ്കര ഗിൽറ്റ് ഫീലായിട്ട് എടുക്കും. അയ്യോ അത് മറ്റത് കറക്റ്റായിരുന്നു ഷോട്ട്. എസ്പെഷ്യലി രാജുവൊക്കെ ആണെങ്കിൽ ഇങ്ങനെ കുത്തിക്കൊണ്ടിരിക്കും, പക്ഷെ അത് കറക്റ്റായിരുന്നു, എന്തത് കറക്റ്റ്.
ഇങ്ങനെ പറഞ്ഞോണ്ടേയിരിക്കും അല്ലേ? ഈ
അതല്ല സി ഒരു സംവിധായകനുണ്ട് രാജു.
ആ സംവിധാനം സംവിധാനം അത് കിട്ടാനല്ലോ നോക്കുന്നത്.
ഞാൻ ഞാൻ ഞാനത് ഇതുകൊണ്ട് പറഞ്ഞതല്ല, അതൊരു മേ ബി അതൊരു രണ്ട് തരത്തില.
അല്ല, നെക്സ്റ്റ് ഷോട്ടിൽ അത് കിട്ടിയില്ലെങ്കിലോ എന്നുള്ളതാണേ.
ഒരു കുസൃതി ഉണ്ട് അതിനകത്ത്, നമ്മളത് പറഞ്ഞിട്ടൊന്ന് ടീസ് ചെയ്യാൻ ഒരു കുസൃതിയുണ്ട്. രണ്ട്, ആ ആ പെർഫോമൻസ് ഭയങ്കര അത്യാവശ്യമുള്ള ഒരു സിനിമയ്ക്ക്. പുള്ളി വിചാരിക്കുന്ന തരത്തിൽ അതായിരിക്കും നല്ല ഏറ്റവും നന്നായിട്ട് പെർഫോം ചെയ്തിരിക്കുന്നത്. അത് ഭയങ്കര മസ്റ്റല്ലേ.
അത് ചിലപ്പോ നെക്സ്റ്റ് ഷോട്ടിൽ അത് കിട്ടിയില്ലെങ്കിലോ എന്നുള്ളൊരു
ആ പേടിയും എല്ലാം ഉണ്ട്.
ആ അങ്ങനെ അങ്ങനെ ഒരു പേടി ഉണ്ടാവുമല്ലോ. അടുത്തന്നെ
ആ,
ഉം.
കിട്ടണമെന്നില്ലല്ലോ ആദ്യം തരുന്നത്. നേരത്തെ സുഹൃത്ത് പറഞ്ഞ ആദ്യം നമ്മൾ തരാൻ വേണ്ടി വരുന്ന ആയിരിക്കുമല്ലോ നമ്മുടെ മനസ്സിൽ കിടക്കുന്നത്. അത് കിട്ടാതെ പോകുമ്പോൾ സ്വാഭാവികമായിട്ടുണ്ടാവും.
അതെ അതെ.
ഇതുപോലെ ലൂസിഫറും ഇതിപ്പോ ചെയ്ത് കഴിഞ്ഞപ്പോ Empuraan ടൂവും ചെയ്ത് കഴിഞ്ഞപ്പോ ലൂസിഫർ Empuraan രണ്ടിലേക്കും രണ്ട് രീതിയാണ്. പക്ഷെ രണ്ട് രീതിയാണ്, ക്യാമറകളെല്ലാം രണ്ട് രീതിക്കാണ് പോകുന്നത്. പക്ഷെ എമ്പുരാനിലാണോ എൻജോയ് ചെയ്തത്, ലൂസിഫറിലാണോ എൻജോയ് ചെയ്തത്?
രണ്ടും എൻജോയ് എം ലൂസിഫർ കുറച്ചുകൂടി ഈസി വർക്കായിരുന്നു നമുക്ക്. കാര്യം നമ്മുടെ കേരളം, നമ്മൾ നമ്മളിടുന്ന സെറ്റ്, നമ്മൾ നമ്മൾക്കകത്ത് നിൽക്കുന്ന നമുക്കറിയാവുന്ന കുറേ കാര്യങ്ങൾക്കകത്താണ് നമ്മൾ നിൽക്കുന്നത്. ഇതിലേക്ക് വരുമ്പോൾ നമുക്ക് ഇതുവരെ ചെയ്ത് പരിചയമില്ലാത്ത, കണ്ട് പരിചയമുള്ളൂ, ചെയ്ത് പരിചയമില്ലാത്ത കാര്യങ്ങൾക്കകത്ത് പോകുന്നു. അപ്പോൾ അത് നമ്മുടെ മലയാളികൾക്ക് മുമ്പിൽ പ്രസൻറ്റ് ചെയ്യുമ്പോൾ ഒരു തരത്തിലും മറ്റു സിനിമകളെ അപേക്ഷിച്ച് ഒരു കോട്ടം വരുത്തരുത് എന്ന് കൃത്യം ഒരു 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 ഉറപ്പ് മനസ്സിനകത്ത് കൊടുത്തിരുന്നു നമ്മൾ. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഹോംവർക്ക് ഡെഫിനറ്റ്ലി നമ്മൾ ഹോംവർക്ക് ചെയ്യും. നമ്മുടെ അസിസ്റ്റൻസിൻ്റെ അടുത്ത് പറയും, കളക്ഷൻസ് എടുക്കാൻ പറയും, എന്താണ് എക്യുപ്മെന്റ്സ് അവിടെ യൂസ് ചെയ്യാൻ പറ്റുന്നതെന്ന് ചോദിക്കും, ഏത് തരത്തിൽ ചെയ്താലാണ് ഏറ്റവും നന്നായി. ഇതെല്ലാം നമ്മൾ ഞങ്ങളുടെ അസിസ്റ്റൻസും ചിലപ്പം ഡയറക്ടറുടെ അസിസ്റ്റൻസും ചിലപ്പോൾ രാജുവായിട്ടും ഒരുപാട് തരത്തിലുള്ള ഡിസ്കഷൻസും. ഇപ്പോൾ മണിയായിട്ടൊക്കെ നമ്മൾ ഇത്തരം കാര്യങ്ങൾ നിരന്തരം മണി നമുക്ക് ഇങ്ങനെ ചെയ്താൽ നമുക്ക് എന്ത് വരും. ഇപ്പോൾ ട്രെയിനിനകത്ത് ട്രെയിൻ മറ്റേ ഒരു ടൈറ്റിൽ സീക്വൻസ് ഉണ്ട്, ട്രെയിനിനകത്തൊരു ട്രോളി വേണം.
ഉം, അതെ.
അപ്പോൾ ഇവിടുന്ന് അത് പക്ഷേ അത് കട്ട് ചെയ്ത് ഉപയോഗിച്ചിരിക്കുന്നത്, ഇപ്പോൾ അങ്ങനെ പറഞ്ഞാൽ മനസ്സിലാവില്ല. പക്ഷേ ഒരു ഒരു സ്ഥാനത്ത് നിന്ന് കട്ട് ചെയ്തില്ല, റാമ്പ് ചെയ്ത് ഉപയോഗിച്ചിരിക്കുന്നത്. അവിടെ നിന്ന് ഒരു സ്ഥലത്ത് നിന്ന് ആ ഒരു കുട്ടിയുടെ ഫേസിലേക്ക് എത്താനൊരു ട്രോളി ഉണ്ട്. അപ്പോൾ അത് അവിടെ ട്രെയിൻ ഇങ്ങനെ അകത്തിടാൻ പറ്റത്തില്ല.
ചെറിയ സ്പേസ് അത്.
ആ അപ്പോൾ അത് അത് ചെറുതാക്കി അവരെല്ലാം ചെറുതാക്കി അതിനകത്ത് ഹാങ് ചെയ്ത് പോകാനേ പറ്റുള്ളൂ. അപ്പോൾ മുകളിൽ ട്രോളി വേണം.
ഉം.
ആ ട്രോളി അപ്പോൾ ആ സമയത്ത് രണ്ട് മൂന്ന് ദിവസം മുമ്പ് മണി മറ്റേ ട്രെയിനൊക്കെ കൊണ്ടിട്ടപ്പോൾ മണിയെടുത്ത് പറഞ്ഞു, അപ്പോൾ അതെന്നാ പിന്നെ സുന്ദര കുഴപ്പമില്ല ചെയ്തുതരാം.
നമ്മൾ ആ ഐഡിയ രണ്ട് സ്ഥലത്ത് ഉപയോഗിച്ചിട്ടുണ്ട്. എവിടെയാണെന്ന് അറിയാം?
ആ ട്രക്കിന്റെ ഇന്റീരിയർ ഉപയോഗിച്ചിട്ടുണ്ട്.
നമ്മൾ ട്രെക്കിൻ
ട്രക്കിന്റെ ഇന്റീരിയർ സെൻസ്
ഫ്ലാഷ് ബാക്കിൽ റംലദ്ദാന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നില്ലേ പാകിസ്ഥാൻ.
രാജുവിന്റെ ആ രാജുവിന്റെ ചെറുപ്പകാലത്തിലെ രാജുവിനെ ട്രക്കിനകത്ത് നിന്ന് ആ ടെററിസ്റ്റിനകത്ത്
ആ പാർട്ടിസിലുള്ള
വെടിവെപ്പും ലാലേട്ടൻ മറ്റേ രാജുവിന്റെ ചെറുപ്പം ഖുറേഷി അബ്രഹാമിനെ ആദ്യം കാണുന്ന ആ സീക്വൻസ്
രക്ഷിക്കുന്ന സാധനമല്ലേ
ആ സീക്വൻസ് അങ്ങനെ അവിടെ അത് തന്നെ ഉപയോഗിച്ചല്ലേ,
ആ ഇന്റീരിയർ.
അതെ എല്ലാ ഇന്റീരിയറിൽ ചെയ്തിരിക്കുന്നത്.
അവിടെ ചെയ്തല്ലേ. അതൊക്കെ പെട്ടെന്ന് എങ്ങനെയാ ഇങ്ങനെ ഒരു കാര്യം സുഹൃത്ത് പറയുന്നു പെട്ടെന്ന്?
അല്ലല്ല, ഇതിപ്പം ഷോർട്ട് ഡിവിഷൻ മറ്റേ ഡയറക്ടറും ക്യാമറമാനും കൂടി ഷോർട്ട് ഡിവിഷൻ കഴിഞ്ഞ് കഴിയുമ്പോൾ അപ്പൊ എല്ലാ മറ്റേ സുചേട്ടൻ അതിന്റെ പ്ലാൻ ഉണ്ടാക്കി.
അല്ല
അപ്പൊ നമുക്ക് മുകളിൽ നിന്ന് ഹാങ് ചെയ്ത് കഴിയുമ്പോൾ ട്രാക്ക് ഉണ്ടാക്കി കഴിഞ്ഞാൽ കുറച്ചുകൂടി ഈസി ആയിരിക്കും പറഞ്ഞപ്പോ അപ്പൊ അത് അങ്ങനത്തെ ഒരു ഐഡിയ പുള്ളി പറയുന്ന സമയത്ത് നമുക്കത് ഐഡിയ കിട്ടിയല്ലോ, ഇതാണുള്ള സാധനം. അപ്പൊ പിന്നെ അത് എങ്ങനെ ക്യാമറ മൂവ് ചെയ്യണം എന്നുള്ളത് പിന്നെ നമുക്ക് എങ്ങനെ ട്രാക്ക് ഇടണം, അതിനകത്ത് എങ്ങനെ വീൽ അപ്ലൈ ചെയ്യണം എന്നുള്ളത് ഈസി ആയിട്ട് കിട്ടുമല്ലോ.
ആ അല്ല ഞാൻ അത് ചോദിച്ചാ പെട്ടെന്ന് ഡയറക്ടറും അല്ലെങ്കിൽ ക്യാമറമാനും പറയുന്ന ഒരു സമയത്ത് അല്ല
അല്ല, പെട്ടെന്നല്ല കേട്ടോ,
അല്ല പെട്ടെന്നല്ല അത്.
അല്ല പെട്ടെന്ന് ചെയ്യേണ്ട സമയമുണ്ട്, പക്ഷെ ഒരു ഐഡിയ കിട്ടിയെങ്കിൽ പിന്നെ അത് ഉണ്ടാക്കാനുള്ളൊരു ഇതുണ്ടല്ലോ
ആ പിന്നെ പിന്നെ അത് ഈസി അല്ലേ സംഭവം. അത് നമ്മള് ഇപ്പം ആ ട്രക്കിനകത്തുള്ള ജെർക്ക് ട്രക്കിനകത്തുള്ള ജെർക്ക് പരിപാടി നമ്മൾ വേറെ ഒരു സ്പ്രിംഗ് ഒക്കെ വെച്ചിട്ട് ഒരു ഒരു പ്ലാറ്റ്ഫോം വേറെ ഉണ്ടാക്കിയിട്ട് അതിനകത്ത് ചെയ്യുന്നത്.
എക്സ്പേർട്ട് അല്ലേ?
പക്ഷേ നമ്മളാദ്യമായിട്ട് ചെയ്യുന്നില്ല, എല്ലാ സിനിമ എല്ലാവരും സിനിമയിൽ ചെയ്യുന്ന ഇത് തന്നെയാണ്. അത് നമ്മൾ കുറച്ചും കൂടി ഹെവി ആക്കി ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഷെയ്ക്ക് നല്ലപോലെ വേണമെന്ന് പറഞ്ഞിട്ട്
അതെ,
അല്ലേ? ഈ മണി ചെയ്തു വെച്ചിരിക്കുന്ന സിനിമകളിൽ എല്ലാ സിനിമകളും എടുത്ത് നോക്കുമ്പോൾ മണിക്ക് ഏറ്റവും റിസ്കി ഉണ്ടായിരുന്ന സിനിമ ഏതായിരുന്നു?
അത് രണ്ടായിരത്തി പതിനെട്ടാണ്.
പതിനെട്ട് തന്നെയാണല്ലേ?
അതാണ് ചലഞ്ചിങ്, ഭയങ്കര ചലഞ്ചിങ്, ഭയങ്കര ചലഞ്ചിങ് ആണ്.
അത് വേണം. ഇത് ഭയങ്കര ഭയങ്കര ചലഞ്ചിങ് പരിപാടിയാണ്. എസ്പെഷ്യലി വെള്ളം കെട്ടി ഒരു സ്ഥലത്ത് നിർത്തുക, അതിനകത്തേക്ക് മറ്റ് അത് വെള്ളം കെട്ടി നിർത്തി കഴിഞ്ഞാൽ നമുക്കൊട്ടും മൂവ്മെന്റ് ഇല്ലല്ലോ.
അതായത് നമുക്കൊരിക്കലും വെള്ളം മുകളിലേക്ക് ഉയർത്തി കൊടുത്ത് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. എത്ര പേർക്ക് നീന്തലറിയാം എന്ന് അറിയില്ല. വെള്ളം ഒരു ഒരു സ്റ്റേറ്റ്മെന്റിൽ നിർത്തിയിട്ട് അതിലേക്ക് ഒബ്ജക്റ്റുകൾ താഴേക്ക് ഇറക്കാം.
നാലടി.
ഇപ്പൊ രണ്ട് നിലയായാലും മൂന്ന് നിലയായാലും അപ്പൊ അതിലേക്ക് ഇപ്പം ഇലക്ട്രിക് പോസ്റ്റ് ഒക്കെ ആണെങ്കിൽ താഴേക്ക് ഇറങ്ങി കൊണ്ടുവരാനേ പറ്റുള്ളൂ. ഇപ്പൊ തെങ്ങായാലും മരങ്ങളായാലും ഒക്കെ വെള്ളം കയറി ഫീൽഡാക്കാൻ താഴത്തേക്ക് ഇറങ്ങി കൊണ്ടുവരാൻ പറ്റുള്ളൂ. അല്ലാതെ നമ്മൾ അത്രയും വെള്ളം പത്തിരുപത് അടിക്ക് വെള്ളം കയറ്റാൻ പറ്റും നമുക്ക്. കയറ്റി കയറ്റി കഴിഞ്ഞാൽ നമുക്ക് അങ്ങനത്തെ ഒരു ടാങ്ക് ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ തന്നെ ഒരിക്കലും പോസിബിൾ അല്ല. അപ്പൊ അത് അതൊരു ഭയങ്കര
അല്ല, എന്നോട് വേണുച്ചേട്ടനും അതിനെക്കുറിച്ച് രണ്ടായിരത്തി പതിനെട്ടിലെ പ്രൊഡ്യൂസർ ആ വേണുച്ചേട്ടൻ എന്നോട് പറഞ്ഞു, ആ വെള്ളത്തിലൊരു സാധനം ആർട്ട് ഡയറക്റ്റ് ചെയ്തതിനെ കുറിച്ച് വാ തോറാതെ എന്നോട് ഒരു ദിവസം സംസാരിച്ചാണല്ലോ
ഭയങ്കര ടെക്നിക്കൽ.
ഉം.
വേണുച്ചേട്ടൻ. ഇന്റർവ്യൂ എടുക്കുമ്പോൾ ഞാൻ എടുക്കുമ്പോൾ എൻ്റെ അടുത്ത് പറയാണ്, ആ നല്ലതാ പറഞ്ഞു, നല്ലതാണ്
നല്ലതാണോ ചീത്തയാണോ?
അല്ല, ഞാൻ ആ ഷൂട്ടിംഗ് സമയത്ത് ഞങ്ങൾ ഭയങ്കര ക്ലാഷ് ഉണ്ടായിട്ടും ഞാൻ അതോടുകൂടി ചിലപ്പോ ഞാൻ പിന്നെ വേണുചേട്ടൻ ഇനി ഒരു സിനിമയ്ക്ക് എന്നെ വിളിക്കില്ലാന്നേ വിചാരിച്ചത് അത്രയും.
അത് പറഞ്ഞിട്ടുണ്ട്, അത് പറഞ്ഞു ആ കാഷുണ്ട്, അതും എന്നോട് പറഞ്ഞു. ആ
പക്ഷെ അടുത്ത വലിയ രണ്ട് മൂന്ന് പരിപാടി കൂടി പറഞ്ഞിട്ടുണ്ട്.
അല്ല, അതും എന്നോട് പറഞ്ഞു, അങ്ങനത്തെ പ്രശ്നം എന്നോട് പറഞ്ഞു. പക്ഷെ അത് കഴിഞ്ഞിട്ട് പറഞ്ഞു ആ മണി പറഞ്ഞതായിരുന്നു കറക്റ്റ് എന്ന് പുള്ളി എന്നെ പുള്ളി ഒരു വലിയ ബിൽഡിംഗ് കോൺട്രാക്ട് വർക്കും കൂടെ ചെയ്യണം, അപ്പം പുള്ളിക്ക് അതിൽ എത്ര വേണം എന്ത് വേണമെന്ന് പുള്ളിക്ക് അറിയാമെന്നാണ് പറയുന്നത്.
അതെ
പക്ഷെ എങ്കിലും പിന്നെ മണി പറഞ്ഞതാണ് കറക്റ്റ് എന്ന് പുള്ളിക്ക് മനസ്സിലായി എന്നോട് പറഞ്ഞിട്ട്. പക്ഷെ ആ ഒരു ആ
ഇതെന്താ പറയുക, രണ്ടും രണ്ട് ചിന്തകളാണ്. മറ്റേ റിയൽ ഉണ്ടാക്കുന്ന റിയൽ കോൺട്രാക്റ്റും മറ്റു പരിപാടിയും രണ്ടും രണ്ട് ചിന്തകളാണ്.
അതെ അതെ അതെ.
ഇവിടെ ഇത് എത്ര മിനിമലിസ്റ്റിക് ആയിട്ട് ചെയ്യാൻ പറ്റുമെന്ന് ആലോചിച്ചതിന് ശേഷമായിരിക്കും, അതിൻ്റെ ഒരു പ്രാക്ടിക്കൽ സാധനം ആലോചിച്ചതിന് ശേഷമായിരിക്കും ഏഹ് മണി അത് പറയുന്നത്. അല്ലെങ്കിൽ നമ്മുടെ ഭാഗത്തുനിന്നാലും അങ്ങനെ തന്നെ. അങ്ങനെ അപ്പം
അല്ല, ഇപ്പൊ അതിന് ഉദാഹരണം പറയണെന്ന് അറിയാം, നമ്മൾ നമ്മളെ കരഘോഷ് സ്ട്രീറ്റ് സെറ്റ് ഇട്ടത് മോസ്റ്റ്ലി അതിന്റെ വാളുകൾ കംപ്ലീറ്റ് ടെക്സ്ചർ നമുക്ക് ഒരിക്കലും മോളുടെ അടുത്ത് ചെയ്യാന്ന് പറഞ്ഞാൽ എക്സ്പെൻസ് ഭീകര ടു മച്ച് എക്സ്പെൻസ് ആണ്. നമ്മളെല്ലാം കറക്റ്റ് ഫ്ലെക്സിലാണ് പ്രിന്റ് അടിച്ച് അങ്ങനെ തന്നെ ഒട്ടിച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഫുൾ ഫ്ലെക്സ് ആണ് ആ പള്ളിയുടെ ഇന്റീരിയർ വോളുകൾ കംപ്ലീറ്റ് ഫ്ലെക്സ് ആണ് ഉപയോഗിച്ചത്. അത് അങ്ങനെ ഒരു ബഡ്ജറ്റ് നമ്മൾ ഒറിജിനലായിട്ട് ശരിക്കും നമ്മൾ ചെയ്യുന്നത് ഫൈബർ ഒരു ടെക്സ്റ്റർ മോൾഡ് എടുത്ത് അതിന്ന് കാസ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അത് ഫൈബറിലോ അല്ലെങ്കിൽ പ്ലാസ്റ്ററിലോ കാസ്റ്റ് ചെയ്യാൻ പറ്റും. പക്ഷെ അത് ഭയങ്കര എക്സ്പെൻസീവാണ്. ഫ്ലെക്സ് ആകുമ്പോൾ ഒരു വോള് നമുക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി ഈസി ആയിട്ട് ടക്കും പരിപാടി തീരല്ലോ. അപ്പോൾ അങ്ങനത്തെ ഒരു ഐഡിയ ഉപയോഗിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു.
എനിക്ക് തോന്നുന്നു ഈ സിനിമയുടെ ഒരു മേക്കിംഗ് ആണ് ഈ സിനിമ ഏറ്റവും വലിയ മേക്കിംഗ് എന്ന രീതിക്ക് നമ്മൾ
മേക്കിംഗ് ഫുൾ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
പിന്നീട് വരും.
ആർട്ട് ഡിപ്പാർട്ട്മെന്റിന്റെ ആയാലും ഷൂട്ടിംഗ് ലൊക്കേഷൻ്റെതായാലും ക്യാമറ ഡിപ്പാർട്ട്മെന്റ് ആയാലും ഫൈറ്റിൻ്റെതായാലും എല്ലാ ഫുൾ സാധനം നമ്മൾ വരും വരും വരും.
വരുമല്ലേ? ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനി ഉടനെ വരും. അവിടെയാണ് ഞങ്ങ- ഞങ്ങൾക്കൊക്കെ കാണാനുള്ളത്. അതാണ് എന്തൊക്കെയാണെന്നുള്ള കാണണമെങ്കിൽ അത് തന്നെ കാണേണ്ടേ വരും. അത്
ഏ, അത് കുറച്ച് കൂടുതൽ നല്ല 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 സാധനങ്ങൾ, നല്ലൊരു കുറച്ച് ഇച്ചിരി ഹെവി ആയിട്ട് ഉള്ള പരിപാടികളാണ് ഉള്ളത്.
അതെ
കാര്യം നിങ്ങൾ കാണുന്ന സിനിമ കാണുമ്പോൾ അറിയാം എത്രത്തോളം ഹെവിനെസ് ഉണ്ട് അതിന്, എത്രത്തോളം വാസ്റ്റ് ഏരിയയിലാണ് നമ്മൾ ലൈറ്റ് ചെയ്യേണ്ടത്, വാസ്റ്റ് ഏരിയയിലാണ് സെറ്റ് ഇടേണ്ടത്.
അതെ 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 അതെ
അവിടെ ചെറിയ പരിപാടിയല്ലായിരുന്നു.
അല്ല, ലാലേട്ടൻ കഴിഞ്ഞ ദിവസം പത്രസമ്മേളനത്തിൽ പറഞ്ഞത് ഇതിന്റെ ആ, ഇതിന്റെ തുക എന്ന് പറയുന്നത്, ബജറ്റ് എന്ന് പറയുന്നത് ഇതിന്റെ മേക്കിങ്ങിനാണ് ഉപയോഗിച്ചതെന്ന് പറയുന്നത്.
ആ ആ അതെ,
അത് നിങ്ങളുടെ മേക്കിംഗ് വീഡിയോ ഇറങ്ങുമ്പോഴുള്ളൂ നമുക്ക് കൂടുതൽ സിനിമ കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായിട്ടുണ്ട്, പ്രേക്ഷകർക്കും സിനിമ കാണുന്നവർക്ക് മനസ്സിലായി അതിന് തന്നെയാണ്. അല്ല ഒരു
അത് ശരിയാട്ടോ, അത് ശരിയാട്ടോ. ഫുള്ള് നമുക്ക് ഇതിനകത്ത് ആക്ച്വലി മേക്കിങ്ങിന് വേണ്ടി തന്നെയാണ് സിനിമയുടെ, അല്ലാതെ പുറത്ത് സാധാരണ സിനിമകൾ ചെയ്യുമ്പോൾ പുറത്ത് പൈസ പോവല്ല, മേക്കിങ്ങിന് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്ന. പക്ഷെ അതിൻ്റെ റിസൾട്ടും ഉണ്ട്. ഇപ്പോൾ എനിക്ക് എനിക്ക് ഉറപ്പായിട്ട് പറയാം, ഇത് ഇപ്പൊ മണിയല്ല ഇതിൻ്റെ പ്രൊഡക്ഷൻ ഡിസൈനറെങ്കിൽ വേറെ പുറത്തുനിന്ന് ബോംബെന്നോ അല്ലെങ്കിൽ വേറെ പുറത്തുനിന്ന് എവിടെ നിന്നെങ്കിലും ഒരാളെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ മൂന്നിരട്ടിയായിരിക്കും ബഡ്ജറ്റ്. മണി ഇപ്പോൾ കൊടുക്കുന്നതിൻ്റെ മൂന്നിരട്ടിയായിരിക്കും ബഡ്ജറ്റ്, that's for sure. കാര്യം ഞാൻ അപ്പുറത്തും ആ, എന്നാൽ ഇത്ര റിസൾട്ട് കിട്ടുമെന്ന് ചോദിച്ചാൽ എനിക്ക് സംശയമുണ്ട്. ഞാൻ തെലുങ്കിലും മറ്റു പരിപാടികളൊക്കെ ഷൂട്ട് ചെയ്യുമ്പോൾ വെറും നോർമൽ ഒരു പരിപാടി ചെയ്യാൻ തന്നെ നമ്മളിവിടെ ചെയ്യുന്നതിൻ്റെ മൂന്നിരട്ടി എപ്പോഴും വരിക, വെറുതെ ഒരു സാധനം.
ഉം, ഉം.
അപ്പൊ എനിക്ക് മനസ്സിലായിട്ടില്ല എൻ്റെ എൻ്റെ സ്ട്രാറ്റജി എന്താണെന്ന് ഇപ്പോഴും, എന്തുകൊണ്ടാണ് അവിടെ അത്രയും സ്പെൻഡ് ചെയ്യുന്നതെന്ന്. എന്നാൽ ഏഹ്, ഉം, ഇത്ര ക്വാളിറ്റി ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ I don't, എനിക്ക് എനിക്ക് തോന്നിയിട്ടില്ല.
ആ.
Ultra modern kitchen devices. ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.